ഹലോ ഡിയേഴ്സ്, ഷുഗറും കൊളസ്ട്രോളും അതേപോലെ തന്നെ അമിതവണ്ണം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. ഇതിൽ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ റാഗിയാണ്. റാഗീൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഞാനിതിൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഒത്തിരി റാഗീൻ്റെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ragi നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ അതിലും നല്ലൊരു സംഭവം വേറെ ഇല്ല. അപ്പോൾ ഞാനിതിനെടുത്തിട്ടുള്ളത് കുറച്ച് റാഗിയാണ്. ragi ഞാനത് തലേ ദിവസം കുതിർത്ത് വെച്ചതാണ് കേട്ടോ. റാഗീൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിപ്പോൾ കുതിർത്തിട്ട് അതൊന്ന് അരച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ തവി അരിച്ച് മാറ്റാതിരിക്കുക. അതിൽ വൈറ്റമിൻ ബി വൺ അടങ്ങിയത് കൊണ്ട് തന്നെ ഒത്തിരി ആരോഗ്യ ഗുണങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഞാനത് അരച്ചിട്ടൊന്ന് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വേവിക്കണം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇത് വേവിച്ചെടുക്കണം കേട്ടോ. ragi നല്ലോണം വെന്തതിന് ശേഷം മാത്രമാണ് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുന്നുണ്ട്. നല്ലോണം ഒന്ന് കുറുകിയിട്ട് വരണം. ഇതിൽ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതിൽ പഞ്ചസാരയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. ഷുഗർ ഉള്ളവരാണെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട. ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഒരു മൂന്ന് നാല് ഡേറ്റ്സ് ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയൊരു കഷ്ണം ശർക്കര ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ലോണം ഒന്ന് കുറുകി വരണം. നല്ലോണം കുറുകി വന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ആ ചൂടിൽ തന്നെ ഒരു സ്പൂണ് നെയ്യും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് തണിയണം കേട്ടോ. ഈ ഒരു റാഗീൻ്റെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് അമിതവണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ragi ഡെയിലി ഇങ്ങനെ ഇങ്ങനെ കാച്ചിട്ട് കുടിക്കുന്നതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ragi മുളപ്പിച്ചിട്ടൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. വിശപ്പിനെ കുറയ്ക്കുന്ന വിശപ്പിനെ കുറയ്ക്കുന്ന ടെട്രാഫോൺ എന്ന അമിനോ ആസിഡ് റാഗിയിലുണ്ട്. അതുപോലെ തന്നെ കൊഴുപ്പൊക്കെ വളരെ കുറഞ്ഞൊരു ധാന്യമായതിനാൽ ശരീരഭാരം നല്ലോണം അത് കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. പിന്നെ ധാരാളം കാൽസ്യം ഇതിൽ അടങ്ങിയതുകൊണ്ട് തന്നെ എല്ലിൻ്റെ ആരോഗ്യത്തിനും എല്ലിനൊക്കെ ബലം നൽകാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഷുഗർ കുറയ്ക്കാൻ ഇതിലും നല്ലൊരു സംഭവം വേറെ ഇല്ല. ഇൻസുലിനൊക്കെ എടുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ragi ഡെയിലി നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ അത് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇരുമ്പ് ധാരാളം അടങ്ങിയതുകൊണ്ട് തന്നെ വിളർച്ചയൊക്കെ തടയാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കഷ്ണം പഴവും കൂടെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ബദാമും അതേപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഏലക്ക തൊലി കളഞ്ഞിട്ട് അതിൻ്റെ കുരു മാത്രം എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ragi സ്വന്തമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുടിക്കുമ്പം ചിലർക്ക് ഇഷ്ടമായി എന്ന് വരില്ല. അപ്പോൾ ഏലക്കയും ഇങ്ങനത്തെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ടൊക്കെ കുടിക്കുകയാണെങ്കിൽ ഒത്തിരി ആരോഗ്യ ഗുണങ്ങളും കിട്ടും. നമുക്ക് പെട്ടെന്ന് ഇഷ്ടത്തോടെ കുടിക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കഷ്ണം ബീട്രൂട്ട് വേവിച്ചതും അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ട് ഇതിൽ ചേർത്തത് നമ്മൾക്ക് ശരീരത്തിന് നല്ല നിറം വെക്കാനൊക്കെ ബീട്രൂട്ട് സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ രക്തക്കുറവൊക്കെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് രക്തമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ബീട്രൂട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ വൈറ്റമിൻ എ ക്യാരറ്റിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊക്കെ സഹായകമാകുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ അരിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അതേപോലെ തന്നെ ഈ ഒരു ragi കഴിക്കുന്നത് നമുക്ക് യുവത്വം നിലനിർത്താനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ragi എല്ലാവരും ഡെയിലി കഴിക്കാൻ നോക്കുക. നമ്മുടെ മുടീൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് ragi. Ragi അരച്ച് തലയിൽ പുരട്ടിയാലും അതേപോലെ തന്നെ ഇതേപോലെ പുട്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി കഴിച്ചാലൊക്കെ വളരെ നല്ലതാണ്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും വിശക്കില്ല. വിശപ്പൊക്കെ ഒരിത്തിരി കുടിക്കുമ്പോഴേക്കന്നെ നമ്മളെ വിശപ്പൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം അക്രൂട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇടണമെന്ന് ഇല്ല കേട്ടോ, ഞാൻ വെറുതെ ഒന്ന് ഇട്ട് കൊടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനിയും എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആപ്പിളൊക്കെ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു കൊടുക്കുക. ragi സ്വന്തമായിട്ടൊക്കെ കഴി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്നും ചേർക്കാതെ ഒന്നും കുടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കഷ്ണം ക്യാരറ്റും അതേപോലെ തന്നെ ബീട്രൂട്ടൊക്കെ ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് പഴമൊക്കെ ചേർത്തിട്ടൊന്ന് അടിച്ച് കുടിച്ച് നോക്കുക കേട്ടോ. അത്ര ഒത്തിരി ടേസ്റ്റ് ഉണ്ട്. ഈ ഒരു ragi സ്വന്തമായിട്ട് കഴിക്കുന്നതിനെക്കാട്ടും ഇങ്ങനെ കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കഴി ഇഷ്ടത്തോടെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുട്ടികൾക്കായാലും അതേപോലെ തന്നെ മുതിർന്നവർക്കായാലും ഒക്കെ ഒരുപോലെ കഴിക്കാവുന്നതാണ്. ഷുഗറൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കുറയും കേട്ടോ ഇത് കുടിക്കുമ്പം. പിന്നെ നല്ലോണം അമിതവണ്ണമുള്ളവർക്കൊക്കെ വ്യായാമം ചെയ്യാതെ തന്നെ ഇത് കുടിക്കുമ്പം വണ്ണമൊക്കെ കുറഞ്ഞിട്ട് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. Thank you.